എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ചാണല്ലേ. ആദ്യത്തെ ക്ലാസ്സുകളിൽ എന്താണ് തിരുവിതാംകൂറിൻ്റെ ചരിത്രവും പിന്നെ ഓരോരോ രാജാക്കന്മാരെക്കുറിച്ച് നമ്മൾ കേട്ട് കേട്ട് പഠിച്ച് സെറ്റായിട്ടുണ്ടല്ലേ. അപ്പോൾ ആദ്യം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, കാർത്തിക തിരുനാൾ രാമവർമ്മ, അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, നമ്മുടെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയായ ഗൗരി ലക്ഷ്മിഭായി, തുടർന്ന് വന്ന പാർവതിബായി, സ്വാതി തിരുനാൾ, ഉത്രം തിരുനാൾ, പിന്നെ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ച ആയില്യം തിരുനാൾ, ഇത്രയും നമ്മൾ കേട്ട് പഠിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആരെക്കുറിച്ചാണ്? ശ്രീ വിശാഖം തിരുനാളാണ്. പിന്നെ നമുക്ക് പഠിക്കാനുള്ള ശ്രീമൂലം തിരുനാളും റാണി സേതുലക്ഷ്മി ഭായിയും ചിത്ര തിരുനാളാണ്. അപ്പോൾ ഈ ഒരു ഏരിയ കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിശാഖം തിരുനാൾ കുറച്ച് പോയിൻറ്റ്സേ ഉള്ളൂ. അപ്പോൾ ആ ഉള്ള പോയിൻറ്റ്സ് എന്ത് ചെയ്യുക, ക്ലാസ് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് റിലാക്സ് ആയി കിടക്കുമ്പോൾ ആലോചിക്കുക, എന്തൊക്കെയായിരുന്നു ആ ക്ലാസ് പറഞ്ഞത്, ഒന്ന് റീക്യാപ്പ് ചെയ്യാൻ ശ്രമിക്കുക, എന്തൊക്കെ പോയിൻറ്റ്സ് ആയിരുന്നു എന്നുള്ളതൊന്ന് റീക്യാപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോവാണ്. ശ്രീ വിശാഖം തിരുനാൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ആദ്യം പഠിക്കേണ്ടത് എന്താണ്? ഭരണകാലഘട്ടമാണ്. 1880 മുതൽ 1885 വരെയാണ് വിശാഖം തിരുനാളിൻ്റെ ഭരണകാലഘട്ടം. 1880 മുതൽ 1885. പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ രാജാവായിരുന്നു ആര്? വിശാഖം തിരുനാൾ. പണ്ഡിതൻ എന്നറിയപ്പെടുന്ന ആളാണ് ആര്? വിശാഖം തിരുനാൾ, പണ്ഡിതൻ. പിന്നെയോ നമ്മളിപ്പോഴും നിർത്താതെ സംസാരിക്കുന്ന ഒരു സോഷ്യൽ ടോക്ക് മുല്ലപ്പെരിയാർ അല്ലേ? മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കുന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നു ആര്? വിശാഖം തിരുനാൾ. അപ്പോൾ മുല്ലപ്പെരിയാർ പാട്ടക്കരാറിനെ എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് എഴുതുന്നതെന്ന് വിശേഷിപ്പിച്ച ഭരണാധികാരിയാണ് വിശാഖം തിരുനാൾ. അപ്പോൾ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതുന്ന സമയത്ത് ആരാണ്? നമ്മളെ വിശാഖം തിരുനാളാണ്. പോലീസ് സൈന്യത്തെ പുനഃസംഘടിപ്പിച്ചത് ആരാണ്? വിശാഖം തിരുനാളാണ്. പോലീസ് സൈന്യത്തെ പുനഃസംഘടിപ്പിച്ചതും വിശാഖം തിരുനാളാണ്. വിശാഖം തിരുനാളിൻ്റെ പ്രസിദ്ധനായ മന്ത്രിയാണ് രാമയ്യങ്കാർ. ആരാണ് വിശാഖം തിരുനാളിൻ്റെ മന്ത്രി? ആരാണ് വിശാഖം തിരുനാളിൻ്റെ? രാമയ്യങ്കാർ. രാമയ്യങ്കാർ. അതേപോലെ തിരുവിതാംകൂർ കംപ്ലീറ്റ്, അതായത് സമ്പൂർണ്ണമായിട്ട് ഭൂസർവേ നടത്തുന്ന കാര്യം 1883 മെയ്യിലെ രാജകീയ വിളംബരം മൂലം പ്രസിദ്ധപ്പെടുത്തിയ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. കംപ്ലീറ്റ് ആയിട്ട് ഭൂസർവേ അല്ലെങ്കിൽ കണ്ടെഴുത്ത് നടത്തുന്ന കാര്യം. കണ്ടെഴുത്ത് എന്ന് പറയുമ്പോഴാണ് ആരാ ശരിക്കും കണ്ടെഴുത്ത് സ്റ്റാർട്ട് ചെയ്തത്? ഒന്ന് ഓർമ്മിച്ച് നോക്കിയേ, പറഞ്ഞിട്ടുണ്ട് പ്രീവിയസ് ക്ലാസ്സിൽ. കണ്ടെഴുത്ത് സ്റ്റാർട്ട് ചെയ്തത് ആര്?
മാർത്താണ്ഡവർമ്മ. ഓർമ്മിച്ചെടുക്കണം, കണ്ടെഴുത്ത് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവല്ലേ? ഭൂസർവേ സ്റ്റാർട്ട് ചെയ്ത ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നിലം അല്ലെങ്കിൽ പുരയിടങ്ങളുടെ കണ്ടെഴുത്ത് നടത്താൻ മാർത്താണ്ഡവർമ്മ പ്രത്യേകം നിയമിച്ച വ്യക്തിയായിരുന്നു ആര്? മല്ലൻ ശങ്കരൻ. മല്ലൻ ശങ്കരൻ. ഭൂമി എന്ത് ചെയ്യുക? അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയിക്കുന്ന ഡ്യൂട്ടി കൊടുത്ത ആൾ ആരായിരുന്നു? മല്ലൻ ശങ്കരൻ. അപ്പൊ ഏതാ രാജാവ്? മാർത്താണ്ഡവർമ്മയായിരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നേ? തിരുവിതാംകൂറിലെ കംപ്ലീറ്റ് ഭൂസർവേ നടത്തുന്ന കാര്യം 1883 മെയ്യിലെ രാജകീയ വിളംബരം വഴി നടത്തിയ രാജാവ്, പ്രസിദ്ധപ്പെടുത്തിയ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. അടുത്തത് തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷിയെ പ്രോത്സാഹിപ്പിച്ച രാജാവാണ് വിശാഖം തിരുനാൾ. അതൊരു എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയുന്നൊരു ടോക്കാണ് അതല്ലേ, മരച്ചീനി കൃഷി എന്ന് പറയുമ്പം വിശാഖം തിരുനാൾ. അപ്പോൾ തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷിയെ പ്രോത്സാഹിപ്പിച്ച രാജാവാണ് വിശാഖം തിരുനാൾ. അതേപോലെ തന്നെ വിശാഖം തിരുനാളിൻ്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നാമകരണം ചെയ്ത മരച്ചീനി ഇനമാണ് ശ്രീ വിശാഖ്. പേരിൻ്റെ അകത്ത് തന്നെ ഉണ്ടല്ലേ, ശ്രീ വിശാഖ്. അതേപോലെ തിരുവിതാംകൂറിലെ ആദ്യത്തെ പരുത്തി മില്ല് കൊല്ലം ജില്ലയിൽ എപ്പോൾ സ്ഥാപിച്ചു? 1881. 1881 തിരുവിതാംകൂറിലെ ആദ്യത്തെ പരുത്തി മില്ല് ഇവിടെ കൊല്ലത്ത് 1881 സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെയോ വിശാഖം തിരുനാൾ രാമവർമ്മയാണ് എന്ത് ചെയ്തത്? തിരുവിതാംകൂറിൽ പോലീസിനെയും നീതി നിർവഹണത്തെയും വേർതിരിച്ചത്. പോലീസ് വേറെയാക്കി, നീതി നിർവഹണം വേറെയാക്കി, അങ്ങനെ സെപ്പറേറ്റ് ആക്കിയത് ആരാണ്? വിശാഖം തിരുനാളാണ്. അതേപോലെ നാഞ്ചിനാട്ടിലെ ജലസേചന പദ്ധതികൾ വിപുലീകരിച്ചതും ആരാണ്? വിശാഖം തിരുനാളാണ്. നാഞ്ചിനാട്ടെ ജലസേചന പദ്ധതി വിപുലീകരിച്ചതും വിശാഖം തിരുനാളാണ്. നാഞ്ചിനാടിനെയാണ് തിരുവിതാംകൂറിന്റെ നെല്ലറ എന്ന് പറയുന്നത്. നാഞ്ചിനാടിനെയാണ് തിരുവിതാംകൂറിന്റെ നെല്ലറ. ഏതാണ് തിരുവിതാംകൂറിന്റെ നെല്ലറ? ഏതാണ്? നാഞ്ചിനാട്. നാഞ്ചിനാട്. അടുത്തത് വൈസ്രോയിന്റെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമാകാൻ ക്ഷണിച്ച ഇന്ത്യയിലെ ആദ്യത്തെ രാജാവും കൂടി ആരാണ്? വിശാഖം തിരുനാളാണ്. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമാകാൻ ക്ഷണം ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ രാജാവാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പോയിന്റ്സ് മാത്രമേ വിശാഖം തിരുനാളിൻ്റെ പഠിക്കാനുള്ളൂ എന്ന് പറഞ്ഞില്ലേ. അപ്പം നമുക്കിതെന്ത് ചെയ്യാം, ഒന്ന് നമുക്ക് ഓടിപ്പിടിച്ച് എന്തൊക്കെയാ കേട്ടേ എന്നുള്ളത് ഒന്നും കൂടി ഓർമ്മിക്കാം. ഓക്കെ, വിശാഖം തിരുനാൾ രാമവർമ്മ 1880 മുതൽ 85. വിശാഖ ആരാണ്? പണ്ഡിതനാണ്. പിന്നെ എന്താണ്? മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതുന്ന സമയത്ത് രാജാവാണ്. പിന്നെയോ പ്രധാനപ്പെട്ട മന്ത്രിയാണ് രാമയ്യങ്കാർ. മരച്ചീനി കൃഷിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുവഴി കൊടുത്ത പേരാണ് ശ്രീ വിശാഖ്, ഓർമ്മക്ക് വേണ്ടിയിട്ടല്ലേ, ശ്രീ വിശാഖ്. പിന്നെയോ പോലീസിനെയും നീതി നിർവഹണത്തിനെയും വേർതിരിച്ചു. പിന്നെയോ പരുത്തി മില്ല് സ്ഥാപിക്കുന്ന സമയത്തെ രാജാവാണ്. നാഞ്ചിനാട്ടെ ജലസേചന പദ്ധതി വിപുലീകരിച്ചതാരാണ്? വിശാഖം തിരുനാളാണ്. പിന്നെയോ വൈസ്രോയിൻ്റെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമാകാൻ ക്ഷണം ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ രാജാവ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ വിശാഖം തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് പഠിക്കാനുള്ളത്.
അപ്പോൾ മരച്ചീനി കൃഷി ഓർമ്മിക്കുക, പണ്ഡിതൻ ഓർമ്മിക്കുക, മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതുന്നത് ഓർമ്മിക്കുക, പിന്നെയോ പരുത്തി മില്ല് സ്ഥാപിച്ചത് ഓർമ്മിക്കുക. ജസ്റ്റ് ഇങ്ങനെ സിമ്പിൾ പോയിന്റായിട്ട് ഓർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ജോലിക്ക് പോകുന്നവരും വീട്ടിലെ വർക്കൊക്കെ കഴിഞ്ഞ് ഒട്ടും പഠിക്കാൻ സമയം തികയാത്തവരും എന്ത് ചെയ്യുക, ഫോണിൽ ഇതൊന്ന് പ്ലേ ആക്കുക, കൂട്ടത്തിൽ നിങ്ങൾ ജോലിയും ചെയ്യുക. അപ്പോൾ കേട്ട് കേട്ട് പഠിച്ച് സെറ്റായിട്ട് പോകാൻ പറ്റും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രീമൂലം തിരുനാളിനെ കുറിച്ചാണ്. അപ്പോൾ പെൻഡിങ് ഇല്ലാതെ എന്ത് ചെയ്യുക, ഇത്ര വരെയുള്ള ക്ലാസ് കേട്ട് സെറ്റാക്കിയിട്ട് വെക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടിയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഡൗട്ട് ഉണ്ടെങ്കിൽ അതും ഒന്ന് നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുന്നവരേക്കും ബൈ.